Hi guys, welcome back to my channel. Champions ലീഗിൽ നടന്ന Liverpool versus P S G മത്സരം നാല് ഒന്ന് എന്ന ഗോൾ സ്കോറിനാണ് പി എസ് ജി വിജയം കരസ്ഥമാക്കിയത്. പി എസ് ജിക്ക് വേണ്ടി ഫ്രഞ്ച് താരം ഓസ്മാൻ ഡെംബലെയാണ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണ് ഗൈസ് സംഭവിച്ചതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. പേഴ്സണലി ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു മത്സരം പി എസ് ജി വിജയം കരസ്ഥമാക്കുമെന്ന്. ഓൾമോസ്റ്റ് എല്ലാ മീഡിയാസും നയൻറ്റി ടു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം ലിവർപൂൾ തന്നെയായിരിക്കും ഈ ഒരു മത്സരം വിജയിക്കുക എന്ന് കൺഫേം ചെയ്ത കാര്യമാണ്. അതും ലിവർപൂളിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വന്നിട്ട് ആൻഫീൽഡിൽ വന്നിട്ട് ഇതുപോലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുക എന്നുള്ളത് അത്ര വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റി പെർസെൻറ്റേജ് വലിയ വലിയ താരങ്ങളോട് ചോദിക്കുന്ന സമയത്ത് ഒരുപാട് ഇൻ്റർവ്യൂസിൽ കണ്ടിട്ടുള്ളതാണ്, നിങ്ങളേറ്റവും ഭയപ്പെടുന്ന സ്റ്റേഡിയം ഏതാണെന്ന് ചോദിക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാവരും പറയുന്നത് ആൻഫീൽഡിൽ വന്നിട്ട് വിജയം കരസ്ഥമാക്കുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ളൊരു പ്ലേസിൽ വന്നിട്ടാണ് ഇതുപോലൊരു മരണമാസ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. ഈ ഒരു മത്സരത്തിൽ എടുത്തു പറയേണ്ട രണ്ട് എല്ലാ പ്ലേയേഴ്സും ഈ കിടിലം പെർഫോമൻസ് തന്നെയായിരുന്നു. പക്ഷെ എടുത്തു പറയേണ്ട ഡെംബലെ, അതുപോലെ ഡൊണറുമ. ഡെംബലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബാഴ്സലോണയിൽ ഡോട്ട്മുണ്ടിൽ നിന്നാണ് one hundred and forty millions euro മുടക്കിയിട്ടാണ് ബാഴ്സലോണയ്ക്ക് കൊണ്ടുവന്നത്. പക്ഷേ ബാക്ക് ടു ബാക്ക് ഇഞ്ചുറി വന്നിട്ട് വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ പറ്റാതെ പോയ ഒരു പ്ലെയറാണ്. ബാഴ്സലോണയിൽ കളിക്കുന്ന സമയത്തും right wing forward or left wing ഫോർവേഡായിട്ട് കളിച്ച ഒരു താരമാണ്. പക്ഷേ പി എസ് ജിയിൽ ഇപ്പോൾ കളിക്കുന്നത് സെൻറ്റർ ഫോർവേഡ് പൊസിഷനിൽ കളിച്ചിട്ടാണ് ഇതുപോലെ ഒരു ഇമ്പാക്റ്റ്, അതും ഡെംബേലെ തന്നെയാണോ ഇങ്ങനെയൊക്കെ കളിക്കുന്നത് എന്ന് ചിന്തിക്കാവുന്ന തരത്തിലുള്ളൊരു മരണമാസ് പെർഫോമൻസാണ് ഗൈസ് പുള്ളിക്കാരൻ്റെ ഭാഗത്തു നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതുപോലെ ഡൊണറുമ്മ ഫസ്റ്റ് ലെഗിൽ ഫസ്റ്റ് ലെഗിൽ ഇത്ര ഇത്ര വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും ഡൊണറുമ്മയുടെ ഭാഗത്തു നിന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ക്വാളിറ്റി പെർഫോമൻസ് ആയിരുന്നു. പെനാൾട്ടിയിലേക്ക് വന്ന സമയത്ത് രണ്ട് സേവിങ്സ് എന്നൊക്കെ ആ രണ്ട് സേവിങ്സ് ഉണ്ടല്ലോ, അത് ഡാർവിൻ ന്യൂനസിൻ്റെതും ഡാർവിൻ ന്യൂനസിൻ്റെ ആ ഒരു സേവിങ്സ് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ട് പറയാനുള്ളത്. പക്ഷെ ബക്കറിന് എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. കഴിഞ്ഞ മത്സരത്തിൽ ഇതുപോലെ ഒരു സേവിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ ഒരു പെനാൾട്ടിയിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു ലിവർപൂളിനെ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം പെനാൾട്ടിയിലെത്തിയ ആ ഒരു സമയത്ത് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജോളം ഈ ഒരു മത്സരം ലിവർപൂൾ വിൻ ചെയ്യും എന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം.
അതിൻ്റെ മെയിൻ റീസൺ ഫസ്റ്റ് ലെഗിൽ കളിച്ച ഒരു പെർഫോമൻസ് തന്നെയാണ്. അപ്പോൾ ആലിസൺ ബക്കറിനെ കൊണ്ട് മാത്രം വിജയം കരസ്ഥമാക്കിയതാണ് ഫസ്റ്റ് ലെഗിൽ. അപ്പം അങ്ങനെയുള്ള ഒരു താരം ഈ ഒരു മത്സരത്തിലേക്ക് പെനാൾട്ടിയിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മിറാക്കിൾ സംഭവിക്കും എന്ന്, മിറാക്കിൾ എന്നല്ല, അത്രയും ഹെവി കോൺഫിഡൻസ് തന്നെയായിരിക്കും. പക്ഷേ എല്ലാവരെയും എക്സ്പെക്ഷൻ എക്സ്പെക്റ്റേഷനും മറികടന്നുകൊണ്ടാണ് ഡൊണറമ്മയോട് ഇങ്ങനെ ഒരു ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള ഒരു സേവിങ്സ് കാണാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ നിന്നും എലിമിനേറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം, ലിവർപൂൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഒരു ടെൻസ്ഡ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ ഒരു മത്സരത്തിലെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് ഷൂട്ടാണ് പി എസ് ജി എടുത്തിട്ടുണ്ടായിരുന്നത്. പത്തൊൻപത് ഷോട്ടാണ് ഷോട്ടാണ് ലിവർപൂൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓൺ ടാർഗറ്റ് നോക്കുകയാണെങ്കിൽ എട്ട് ഓൺ ടാർഗറ്റാണ് പി എസ് ജി നേടിയിരിക്കുന്നത്. മൂന്നേ മൂന്ന് ഓൺ ടാർഗറ്റാണ് ലിവർപൂൾ നേടിയിരിക്കുന്നത്. ബോൾ പൊസിഷൻ നോക്കുന്ന സമയത്തും ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജോളം ലിവർപൂളും ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം പി എസ് ജി ആണ് നേടിയിരിക്കുന്നത്. പാസസ് ആണെങ്കിൽ ഫൈവ് ത്രീ നയൻ ലിവർപൂളും സിക്സ് ഡബിൾ സെവൻ ആണ് പി എസ് ജി നേടിയിരിക്കുന്നത്. ആക്യുറസി ആണെങ്കിൽ എയ്റ്റി ഫോർ സെവൻറ്റി നയൻ. ഫൗൾസും കാര്യങ്ങളും അത്യാവശ്യം നല്ല ഫൗൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ലിവർപൂൾ ലിവർപൂളിൻ്റെ ഭാഗത്തുനിന്ന് പതിനാല് ഫൗൾസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പി എസ് ജി ആണെങ്കിൽ ആറ് ഫൗൾ, പതി പന്ത്രണ്ട് കോർണറാണ് ഗൈസ് ലിവർപൂളിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒന്നും തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് വളരെ വളരെ വിഷമകരമായ കാര്യം തന്നെയാണ്. ആറ് ആറ് കോർണറാണ് പി എസ് ജിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് നാല് ബിഗ് ചാൻസസ് ആണ് പി എസ് ജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലിവർപൂൾ ആണെങ്കിൽ രണ്ട് ബിഗ് ചാൻസസ് മിസ് ചെയ്തിട്ടുള്ളത്, രണ്ട് രണ്ട് ബിഗ് ചാൻസസ് പി എസ് ജിയും സോറി പി എസ് ജി അല്ല ലിവർപൂളും മൂന്ന് ബിഗ് ചാൻസസ് ആണ് പി എസ് ജി മിസ്സാക്കിയിരിക്കുന്നത്. ഇതാണ് ഈ ഒരു മത്സരത്തിലെ സ്റ്റാറ്റ്സ് വരുന്നത്. ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ലിവർപൂൾ എലിമിനേറ്റഡ് ആയി എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഒന്നും ഒരു ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് ഐസ് ഈ ഇപ്പോൾ ഈ ഒരു സീസൺ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം വേറെ ഏത് ടീമിന് വേറെ ഏത് ടീം ആണ് ഈ ഒരു ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു എന്താ പറയുക ഷോക്കിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അത്രയും അവർ ഹിസ്റ്ററി നോക്കുന്ന സമയത്ത് അത്രയും മികച്ച ഒരു സീസൺ ആയിരിക്കും ലിവർപൂളിൻ്റെ one of the best season ഒരു സീസൺ തന്നെ ആയിരിക്കും ഇത്. ഓൾമോസ്റ്റ് പ്രീമിയർ പ്രീമിയർ ലീഗ് കിരീടം കൺഫേം കൺഫേം ആയി എന്ന് തന്നെ അറിയാം. എനിക്കൊന്ന് പതിനാ പത്ത് പതിനഞ്ച് പോയിന്റ് ഡിഫറൻസിലാണ് ആർസണലും അതുപോലെ ലിവർപൂളും തമ്മിലുള്ള പോയിന്റ് ഡിസ്റ്റൻസ് ഉള്ളത്. അപ്പോൾ എന്താണ് ഗൈസ് ഈ ഒരു മത്സരത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളെ കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.